വീട്ടിലുള്ള കഥയാണെങ്കിൽ പറ.
വിറ്റല്ലേ ഉള്ളു മച്ചു.
മീശ ഉള്ളൊരു ചെറുക്കൻ ഫക്ക് ചെയ്തു. ഫക്ക് ചെയ്തത് 69 പൊസിഷനിലായിരുന്നു.
ചേച്ചി വേറെ മൂടില്ല.
1869-ലാണ് ഫ്രെഡറിക് മീഷർ DNA കണ്ടുപിടിക്കുന്നത്.
ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
ഇത് നമുക്ക് പല രീതിയിൽ പഠിക്കാം.
അടടാ, ഈ കുട്ടിയോ?
എങ്ങനെയുണ്ട്? കൊള്ളാം.
എന്നാലും ഞാൻ പഠിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം.
ഒരു ചെറിയ വിദ്യയുണ്ട്. ഈ വാക്കുകളും നമ്പറുകളും സംഭവങ്ങളും എങ്ങനെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നമുക്ക് നോക്കാം. കം.
അപ്പൊ നമുക്ക് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫക്കിന്റെ എഫ് ആണ്.
എന്താ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല.
മീഷർ എന്ന് പറഞ്ഞാൽ മീശയുള്ളൊരു ചെറുക്കൻ. അപ്പൊ മീശയുള്ളൊരു ചെറുക്കൻ ഫക്ക് ചെയ്തു.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
കമ്പി കമ്പി കമ്പി.
ഫക്ക് ചെയ്തത് 69 പൊസിഷനിലായിരുന്നു.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
നൈസ് പൊസിഷനില. അപ്പൊ 69 പൊസിഷനിൽ മീശയുള്ളൊരു ചെറുക്കൻ ഫക്ക് ചെയ്തപ്പോ എട്ടിന്റെ പണി കിട്ടി.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
ഇത് മീശയുള്ള ചെറുക്കൻ ഫക്ക് ചെയ്തപ്പോ 69 പൊസിഷനിലാണ് ഫക്ക് ചെയ്തത്. അപ്പൊ എട്ടിന്റെ പണി കിട്ടി.
ഇത്ര നേരം ഞാൻ മിണ്ടാണ്ട് കേട്ടോണ്ടിരുന്നത് താനൊരു പെൺകുട്ടിയാണല്ലോ എന്ന് വിചാരിച്ചാ.
അപ്പോ കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മൾ പഠിച്ചു.
ഇവളിത് എന്ത് ഭാവിച്ചാ?
വാ, ഇനി ഇത് ചത്താൽ നിങ്ങൾ മറക്കില്ല.
വിദ്യാഭ്യാസം ആഭാസമാക്കി മാറ്റരുത്.
NCERT ഇഷ്ടം പോലെ എക്സാമ്പിൾസും ഇഷ്ടം പോലെ ഇയേഴ്സും പഠിക്കാനുണ്ട്. ഇതൊന്നും തലയിൽ നിൽക്കൂല.
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വാ.
ഇത് തലയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് യൂഷ്വലി ഞാൻ യൂസ് ചെയ്യുന്നതാണ് സ്റ്റോറി മെത്തേഡ്.
കുട്ടിയുടെ വഴി നേർവഴിയല്ല.
എനിക്ക് വളഞ്ഞ വഴിയാണ് ഇഷ്ടമെങ്കിലോ?
ഇങ്ങനത്തെ സ്റ്റോറീസ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്.
പെമ്പിള്ളേരായ ഇങ്ങനെ ഇരിക്കണം. എന്തൊരു തുറന്ന മനസ്സ്.
ഒരു നിമിഷം ഞാൻ നന്നായെന്ന് നിങ്ങൾ കരുതിയല്ലേ?
എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. ഞാൻ വളരെ മോശമായി പെരുമാറുന്നവളാ, പറഞ്ഞേക്കാം.
My opinion, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം.
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
At then what matters is that whether you studied it or not നാ.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം ഈ കുട്ടിക്കുണ്ട്. ഇതുദ്ദേശം വേറെയാ. കുട്ടി ചെന്നോളൂ.
So good luck. ഇങ്ങനെയുള്ള സ്റ്റോറീസിന് വേണ്ടി ഫോളോ മീ.
എല്ലാ സ്കൂളിലും ഒരു ടീച്ചറും എല്ലാ ഏരിയയിലും ഇതുപോലൊരു ചേച്ചി ഉണ്ടാവും. അതൊരു പ്രകൃതി നിയമമാണ്.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ.